എട്ടാം ശമ്പള കമ്മീഷന്റെ പരിധിയിൽ പെൻഷൻ പരിഷ്കരണം ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് പരിഹാരവുമായി കേന്ദ്ര സർക്കാർ. മറ്റു അലവൻസുകൾക്കൊപ്പം ഇതും ശമ്പള കമ്മീഷന്റെ ശുപാർശകളുടെ ഭാഗമാകുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചു.
എട്ടാം ശമ്പള കമ്മീഷന്റെ പരിധിയിൽ പെൻഷൻ പരിഷ്കരണം ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് വിശദീകരണം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ഏകദേശം അറുപത്തി ഒൻപത് ലക്ഷം വരുന്ന പെൻഷൻകാർക്ക് ലഭിക്കില്ലെന്ന ആശങ്ക ഉണ്ടായിരുന്നു. പാർലമെന്റിൽ ശൈത്യകാല സമ്മേളനത്തിൽ എട്ടാം സി പി സിയുടെ ടേംസ് ഓഫ് റെഫറൻസിൽ നിന്ന് പെൻഷൻ പരിഷ്കരണം ഒഴിവാക്കിയതിലുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകവെയാണ് മറ്റ് അലവൻസുകൾക്കൊപ്പം ഇതും ശമ്പള കമ്മീഷന്റെ ശുപാർശകളുടെ ഭാഗമാകുമെന്ന് ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി വ്യക്തമാക്കിയത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അലവൻസുകൾ, പെൻഷൻ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ എട്ടാം സി പി സി ശുപാർശകൾ നൽകും. എട്ടാം ശമ്പള കമ്മീഷനിൽ നിന്ന് പെൻഷൻ പരിഷ്കരണം നീക്കം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള അവ്യക്തത അവസാനിപ്പിച്ച് മന്ത്രി മറുപടിയും നൽകി. എന്നാൽ കേന്ദ്ര സർക്കാർ വിരമിച്ചവരുടെ ദീർഘകാല ആവശ്യമായിരുന്ന ഡിയർനെസ് അലവൻസ് അല്ലെങ്കിൽ ഡിയർനെസ് റിലീഫ് അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശവും നിലവിൽ പരിഗണനയിലില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഡി എ അല്ലെങ്കിൽ ഡി ആർ അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കാൻ ഒരു നിർദ്ദേശവുമില്ലെന്നായിരുന്നു പങ്കജ് ചൗധരി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന വിവിധ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷൻ നടപ്പാക്കുന്ന തീയതി സർക്കാർ തീരുമാനിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.